മലപ്പുറം ജില്ലാ KMCC Mappila കലോത്സവം സംഘടിപ്പിക്കുന്നു. കാലിഫ് കലയുടെ കാഴ്ചകൾ എന്ന ശീർഷകത്തിലാണ് മേള. KMCC സംഘടിപ്പിക്കുന്ന the voyage സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് മാപ്പിള കലോത്സവമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
3 മാസം നീണ്ടു നിൽക്കുന്ന മാപ്പിള കലോത്സവം മെയ് 8-ന് ഉദ്ഘാടനം ചെയ്യും. മലപ്പുറത്തിന്റെ വൈവിധ്യങ്ങൾ അനാവരണം ചെയ്ത് ലിറ്ററേച്ചർ ആൻഡ് കൾച്ചറൽ ഫെസ്റ്റ് റിയാദിന്റെ ചരിത്രത്തിൽ ഇടം നേടുമെന്ന് സംഘാടകർ പറഞ്ഞു. മലപ്പുറത്തിന്റെ പൈതൃകം, കല, സാഹിത്യം, സൗഹാർദ്ദം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച, തനത് മാപ്പിളപ്പാട്ടുകൾ, പ്രവാചക മദ്ഹ് ഗാനങ്ങൾ, ഒപ്പന, കുട്ടികൾക്കുള്ള നേതൃസ്മൃതി കഥ പറച്ചിൽ, മുദ്രാവാക്യം വിളി, പ്രസംഗം, mappilapattu രചന, ഉപന്യാസ രചന, അറബി മലയാളം കയ്യെഴുത്ത് മത്സരം, ചിത്രരചന, കളറിംഗ്, മെഹന്തി ഫെസ്റ്റ് എന്നിവ അരങ്ങേറും. മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലം KMCC കമ്മിറ്റികളുടെ കീഴിൽ വിവിധ ദിവസങ്ങളിൽ മത്സരങ്ങൾ അരങ്ങേറും. ആദ്യ റൗണ്ട് മത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ ബുക്ക് ഫെസ്റ്റ്, പാനൽ ചർച്ചകൾ, ഓതേഴ്സ് ഇവന്റുകൾ, വിവിധ സാംസ്കാരിക പരിപാടികൾ, മാപ്പിള കലകളുടെ പ്രദർശനം, എക്സിബിഷൻ തുടങ്ങി വർണ്ണാഭമായ പരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ president Shoukath Kadambot, general secretary Safeer Muhammad, caliph director Shafi master Thuvvur, treasurer Muneer Vazhakkad, organising secretary Muneer Makkani, technical സമിതി അംഗം നവാസ് കുറുങ്കാട്ടിൽ എന്നിവർ പങ്കെടുത്തു.